2 ദിവസമായി സാമൂഹ്യ മാധ്യമത്തിലൂടെ നമ്മുടെ രമേശ് പിഷാരടിയുടെ ജയ് ശ്രീരാമെന്ന് വിളിച്ചാൽ സംഘിയെന്ന് ചാപ്പ കുത്തരുത് എന്ന് പറയുന്ന ഒരു അഭിമുഖത്തിൻ്റെ വാചകം വെച്ച് സാമൂഹ്യ മാധ്യമത്തിലൂടെ പ്രവഹിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹം സൂചിപ്പിച്ചത് ഒരു അനഭിലഷണീയമായ പ്രവണതയുടെ നിസ്വാർത്ഥമായ വികാരമാണെങ്കിലും ആ ഒരു പ്രയോഗത്തിന് സംഭവിച്ച അർത്ഥവ്യത്യാസങ്ങൾ അത് സമൂഹത്തോട് പറയേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത്. ജയ് ശ്രീരാമെന്ന് വിളിക്കുന്നവർക്ക് ചാപ്പ കുത്തരുത്, അദ്ദേഹം സംഖ്യയാക്കരുത് എന്നാണ് പറയുന്നത്. അത് രമേശ് പിഷാരടി എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ കൂടിയായ അദ്ദേഹം അത്തരമൊരു സംഗതി ഒരു അഭിമുഖത്തിനിടയിൽ ഇങ്ങനെ പറഞ്ഞു പോകുന്ന വാക്കുകളാണ്. അതിൻ്റെ ആ വാക്കുകൾ എടുത്തു വെച്ചിട്ടാണ് അങ്ങനെ ഒരു ക്യാപ്ഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അങ്ങനെ ഈ ജയ് ശ്രീരാം എന്ന് പറയുന്നത് ഒരു വിദ്വേഷ വികാരത്തിൻ്റെ അല്ലെങ്കിൽ അത്തരമൊരു സന്ദേശം നൽകുന്നതിൻ്റെ രൂപത്തിലും ഭാവത്തിലും ആക്കി തീർത്തതിന് പിന്നിൽ 70% പങ്ക് അത് പ്രോത്സാഹിപ്പിക്കുന്നവരാണ്, അതിൻ്റെ വക്താക്കളാണ് എന്ന് പറയുന്നവരും 30% മറുവശത്ത് നിന്ന് ആര് പറഞ്ഞാലും അതിനെ തെറ്റിദ്ധരിക്കുന്നവരുമാണ് എന്നതാണ് അതിൻ്റെ ഒരു സത്യം. ഓരോ മതങ്ങൾക്കും അതിൻ്റെ അടിസ്ഥാനപരമായ പ്രമാണങ്ങളുണ്ട്, അതിൻ്റെ വിശ്വാസങ്ങളുണ്ട്, അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളുണ്ട്. ആ വിശ്വാസങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ഒക്കെയും ജനങ്ങൾക്ക് വ്യക്തമാകുന്നത്, അനുഭവവേദ്യമാകുന്നത് അത് പ്രാക്ടീസ് ചെയ്യപ്പെടുന്ന ആളുകളുടെ പ്രവൃത്തിയിലൂടെയോ ശബ്ദത്തിലൂടെയോ അല്ലെങ്കിൽ വരികളിലൂടെയോ ഒക്കെയാണ്. ഇപ്പോൾ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്നു. അതിൻ്റെ ലക്ഷ്യം ഈ ബാങ്കിൻ്റെ സമയം എല്ലാവരെയും അറിയിക്കുകയും അതോടൊപ്പം എല്ലാവരെയും പള്ളിയിലേക്കെത്താൻ വേണ്ടി ഉണർത്തുകയും വരിക എന്ന് ക്ഷണിക്കുകയുമാണ്. എന്നാൽ ലോകത്ത് ഏതെങ്കിലുമൊക്കെ കൊള്ളരുതായ്മകളും കൊലപാതകങ്ങളും വൃത്തികേടുകളും നടത്താൻ ആ ശബ്ദം മുഴക്കിക്കൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഈ ഭീകര തീവ്ര ചിന്തകളുള്ളവർ പ്രവർത്തിച്ച് അങ്ങനെ ചെയ്യുമ്പോൾ ആ വാക്കുകളെ നിരപരാധികളായ മനുഷ്യർ തെറ്റിദ്ധരിച്ചാൽ ഇങ്ങനെ വിളിക്കുന്നത് കൊല്ലാനാണ്, ഇങ്ങനെ വിളിക്കുന്നത് ഉന്മൂലനം ചെയ്യാനാണ് എന്ന് ധരിച്ചു പോയാൽ ആ ധരിക്കുന്നവർ മാത്രമല്ലല്ലോ ഉത്തരവാദി, അതിന് കാരണമാകുന്നവർ കൂടി അതിലൊരു പങ്കുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ആത്മീയ നേതാക്കളോട് നിങ്ങൾ ആ വസ്ത്രം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതുപോലൊരു സംഗതി ചെയ്തുകൊണ്ട് നിങ്ങൾ ചില കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തിൽ വ്യക്തിപരമായി മാത്രമല്ല അപമാനിക്കപ്പെടുന്നത്, നിങ്ങളുടെ ആ വസ്ത്രധാരണത്തിലൂടെ ഒരു വിശ്വാസത്തെ കൂടി ഹനിക്കലാണ്. അതുകൊണ്ടാണ് പല പ്രയോഗങ്ങളിലും ഈ തലേക്കെട്ടുകാർ, തൊപ്പിക്കാർ, ജുബ്ബാക്കാർ അല്ലെങ്കിൽ പർദാക്കാരികൾ എന്നൊക്കെ പരാമർശിക്കപ്പെടുന്നത്. അങ്ങനെ പ്രവർത്തിക്കേണ്ടവർ അതെല്ലാം അങ്ങ് ഊരി മാറ്റി, ആ വസ്ത്രങ്ങളൊക്കെ മാറ്റി സാധാരണ ആളുകളെപ്പോലെ ടീഷർട്ടും ജീൻസുമോ അല്ലെങ്കിൽ സീവ്ലെസ്സോ ഒക്കെ ധരിച്ച് ആ മേഖലയിലേക്ക് തിരിഞ്ഞു പോകണം. അപ്പോൾ അത് വ്യക്തിപരമായി അവിടെ നിൽക്കും. എന്നാൽ ഇതൊരു സമൂഹത്തെ മുഴുവൻ അപമാനിക്കലാവും.
കേരളത്തിലെ രമേശ് പിഷാരടിക്കറിയാം, പണ്ട് കാലം മുതലേ നമ്മൾ കേൾക്കുന്നതാണ്, നമ്മുടെ ചുറ്റുപാടുകളിലൊക്കെ ക്ഷേത്രങ്ങളുണ്ട്. ശബരിമലയിൽ മണ്ഡലകാലമാകുമ്പോൾ സ്വാമിയെ അയ്യപ്പോ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോകുന്നത് നമ്മളൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ റോഡിൻ്റെ ഇരുവശങ്ങളിലുമൊക്കെ താമസിക്കുന്നതുകൊണ്ട് അത് കേട്ട് നമ്മളും അത്യാഹ്ലാദത്തിലാണ് അങ്ങനെ വിളിച്ചു പോകുന്നത്. സ്കൂളിൽ നിന്ന് വരുമ്പോൾ അത് ഉറക്കെ പറഞ്ഞുകൊണ്ടാണ് വീട്ടിലേക്ക് വരുന്നത്. പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. അതൊന്നും വേറെന്തെങ്കിലും തരത്തിലുള്ള ഒരു വിശ്വാസം ഉള്ളിലേക്കെടുക്കുന്നതിൻ്റെ ലക്ഷണമായോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആളുകൾ അത് മുഴക്കുന്നതിൻ്റെ ഭാഗമായോ ഒന്നുമല്ല. അതൊക്കെ നമ്മളെന്നും കേൾക്കുന്ന ഭാഷയും സംഗതികളുമൊക്കെ ആയതുകൊണ്ട് അങ്ങനെ അങ്ങ് പോവുകയാണ്. പക്ഷേ പിൽക്കാലത്ത് ഈ ജയ്‌ശ്രീറാം മുഴക്കിയതെല്ലാം പള്ളികൾ തകർക്കുമ്പോഴും ക്രൈസ്തവ ദേവാലയങ്ങൾ തകർക്കുമ്പോഴും രൂപങ്ങൾ തകർക്കുമ്പോഴും അത്തരം കാര്യങ്ങളുമൊക്കെ ചെയ്യുന്നിടത്താണ് എന്നുള്ളതും ഈ വൃത്തികേടുകളും വിദ്വേഷങ്ങളുമൊക്കെ നടത്തുന്ന ആളുകൾ അവസാനം ഉപയോഗിക്കുന്ന വാക്ക് ഇങ്ങനെയായി തീരുമ്പോൾ അതൊരു വിദ്വേഷത്തിൻ്റെ പദമാണ് എന്ന് ആരെങ്കിലും വിചാരിച്ച് അതിൻ്റെ ബ്രാൻഡുകാരായി അത് വിളിക്കുന്നവരെ കരുതിപ്പോയാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിന് 70% ഉത്തരവാദികൾ ഈ വിളിക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുകയും അത് ശരിയാണെന്ന് വിശ്വസിക്കുകയും അവർക്ക് അംഗീകാരം നൽകുകയും ചെയ്യുന്നവരും 30% മാത്രമേ ആവുന്നുള്ളൂ അത് തെറ്റിദ്ധരിക്കുന്നവരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണത് സംഭവിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ എത്രയോ ക്ഷേത്രങ്ങൾ പണിയുന്നു, നമ്മുടെയൊക്കെ പ്രദേശങ്ങളിൽ എത്രയോ കോടികൾ മുടക്കിയുള്ള പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ, വലിയ ക്ഷേത്രങ്ങളൊക്കെ വരുന്നു. ആർക്കും അതിൽ വൈകാരികമായ ഒരു വിരുദ്ധാഭിപ്രായവുമില്ല. പക്ഷേ ബാബറി മസ്ജിദിൻ്റെ കാര്യത്തിൽ എന്താണ് ഉണ്ടായതെന്നുള്ളത് രമേശ് പിഷാരടിക്കും അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അത് പൊളിച്ച ആളുകളുടെ പോലും ദൃശ്യങ്ങൾ വ്യക്തമാകാതെ വെറുതെ വിടുന്ന കോടതികൾ എന്തെങ്കിലും തരത്തിൽ അതിൽ നിയമപരമായ സാധുത അത് കൈമാറിയതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരു ചെറിയ പുഞ്ചിരിയോടെ ആ ഇനിയിപ്പോൾ ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെയാണ് എന്ന് പറയുന്നത് പോലെ പ്രതിരോധിക്കുകയും അതിനോട് പ്രതികരിക്കുകയും ചെയ്യുന്ന കുറേ ആളുകൾ, മൗനം കൊണ്ട് മറുപടി നൽകുന്നവർ, ഇവരുടെ നടുവിലൊക്കെ ശ്രീരാമചന്ദ്ര ഭഗവാനെ അങ്ങനെ മുഴക്കുന്ന ആളുകൾ ആരെങ്കിലും മറ്റേ ഇനത്തിൽപ്പെട്ടതാണോ എന്ന് സംശയപൂർവ്വം നോക്കിപ്പോയാൽ അവരെ എങ്ങനെ കുറ്റം പറയും? ആദ്യം അങ്ങനെ നോക്കിയ ശേഷമാവും പിന്നതാണല്ലോ അല്ലല്ലോ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നത്. കാരണം നീതിയുടെയും മര്യാദാ പുരുഷോത്തമൻ്റെയും അല്ലെങ്കിൽ സൽഗുണസമ്പന്നനായ ഒരു മഹത് വ്യക്തിയുടെയും സന്ദേശങ്ങൾക്കപ്പുറത്ത് ഇതേ ശ്രീരാമനിലൂടെ വിദ്വേഷവും വെറുപ്പും പിടിച്ചടക്കലും തകർക്കലുമാണ് നൽകുന്ന സന്ദേശമെങ്കിൽ അങ്ങനെ കരുതി പോകുന്നവരെ എങ്ങനെ കുറ്റം പറയും? അതുകൊണ്ട് അതതിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്. മറുവശത്ത് ഞാൻ ഈ നേരത്തെ പറഞ്ഞ ചെറിയൊരു ന്യൂനപക്ഷം ഈ കാവി വസ്ത്രങ്ങൾ കാണുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവരെ കാണുമ്പോഴോ അല്ലെങ്കിൽ രാമക്ഷേത്രത്തിൽ പോകുന്നവരെല്ലാം സംഘികളാണെന്നോ കരുതി പോകുന്നവരുണ്ട്. അത് ന്യായീകരിക്കാവുന്നതല്ല. അവർ ഒരുപക്ഷെ അങ്ങനെ തോന്നിപ്പോകുന്നത് നേരത്തെ ഉള്ള ധാരണകൾക്ക് അടിസ്ഥാനത്തിലാണെങ്കിൽ അതുണ്ടാകരുത് എന്ന് പിഷാരടി പറഞ്ഞതാകാം എന്ന് വിചാരിക്കലാണ് ഏറ്റവും ഉചിതമായത്.